നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വധശിക്ഷ കാത്ത ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയെന്ന വിവരമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് പുറത്തുവരുന്നത്. മസ്കറ്റിൽ ഇന്ത്യ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച ചെയ്തിരിക്കുന്നത് എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. ഹൂതി നേതാവ് അബ്ദുൽ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം വലിയ വിവാദ പരാമർശങ്ങൾ ഉൾപ്പെടെയായിരുന്നു ഉയർന്നു കേട്ടിരുന്നത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിലുള്ള കേന്ദ്ര ഇടപെടൽ കാര്യക്ഷമമല്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും ആരോപണങ്ങളുമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന് ദിയാധനമായി $40,000 കേന്ദ്ര സർക്കാർ നൽകിയെന്ന വാദം പാടെ തെറ്റെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങൾ കുറ്റപ്പെടുത്തിയത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ പോരാ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു സർക്കാരിനെതിരെ ഇവർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. അതേസമയം $40,000 കേന്ദ്ര സർക്കാർ അക്കൗണ്ടിലൂടെ ഈ കൊല്ലപ്പെട്ട കുടുംബത്തിന് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ പണം എവിടെയാണ് എന്ന് വ്യക്തമല്ല എന്നും ആക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി പറഞ്ഞിരുന്നു. തലാലിന്റെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി നൽകിയാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകും എന്നതായിരുന്നു ആദ്യമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്ന വിശദീകരണം. നിമിഷപ്രിയയുടെ മോചനത്തിനായി എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാരും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച ശേഷമാണ് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാനുള്ള സഹായം പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നതൊക്കെയായിരുന്നു നിമിഷപ്രിയ സേവ് കൗൺസിലിന്റെ ഭാഗമായിട്ട് സുഭാഷ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കേന്ദ്ര സർക്കാർ നടപടികൾ ഊർജിതമല്ല എന്ന് തന്നെയായിരുന്നു ഇവരുടെയൊക്കെ കുറ്റപ്പെടുത്തൽ. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് MP ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് നൽകിയിരുന്നത് $40,000 കൊല്ലപ്പെട്ട കുടുംബത്തിന് കേന്ദ്രം നൽകിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലൂടെ $40,000 കൊല്ലപ്പെട്ട കുടുംബത്തിന് കൈമാറിയതെന്നും ഇനിയും ഇതുമായുള്ള നടപടികൾ എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിലുള്ള ചർച്ചയാണ് എന്നുമാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ വിവരത്തിനോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ശക്തമാണ് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് നിമിഷപ്രിയയുടെ മോചനം ഉടൻ തന്നെ ഉണ്ടാകും എന്നതിന്റെ ശുഭ സൂചന തന്നെയാണ്. 2017 ജൂലൈയിൽ അറസ്റ്റിലായിട്ടുള്ള നിമിഷപ്രിയയ്ക്ക് 2020-ലാണ് വധശിക്ഷ വിധിച്ചത്. നിമിഷപ്രിയ നൽകിയിട്ടുള്ള അപ്പീലുകളെല്ലാം തന്നെ തള്ളിയ സാഹചര്യമായിരുന്നു. ബ്ലഡ് മണിയുടെ രണ്ടാം ഘട്ടം നൽകുന്നത് തടസ്സപ്പെട്ടതിന് പിന്നാലെയാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇതിനു പിന്നാലെ ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ്. ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്.